ഇതിപ്പോൾ നമ്മുടെ ചിപ്സ് ഗ്രാനൂൾസ് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. ചിപ്സ് എന്ന് പറഞ്ഞാൽ potato chips, tapioca chips, jackfruit, പാല്, തൈര്, സംഭാരം, ലസ്സി പാക്കറ്റായിട്ട് വരുന്ന നമ്മുടെ ഡയറി ഐറ്റംസ് പാക്ക് ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് മെഷീനാണ്. ജസ്റ്റ് ഇതിൽ ഓക്കെ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് പാക്കറ്റായിട്ട് നമുക്ക് ഇവിടെ താഴെ വരും. ആ വരുന്ന പാക്കറ്റ് നമുക്ക് ഇതുപോലെ ട്രെയിൽ നമുക്ക് കളക്ട് ചെയ്യാവുന്ന രീതിയിൽ. ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ എന്ത് ഗ്രാമാണോ അത് സെറ്റ് ചെയ്ത് അത് മാത്രമേ താഴത്തോട്ട് വരുള്ളൂ. പോലെ ഭയങ്കര സ്ട്രോങ് ആണ്, ഒരിക്കലും ഇത് വിട്ടു പോരില്ല, അത്രയും സ്ട്രെങ്ത്തിലുള്ള സീലിംഗ് ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സിപ്പപ്പ് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. അതുപോലെ കാർ വാഷ്, ചുണ്ണാമ്പ് പോലുള്ള സാഷറ്റായിട്ട് വരുന്ന ഐറ്റംസ്. ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു മെഷീനാണ്. നമ്മുടെ ഹണി സ്റ്റിക്ക് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. പക്ഷേ ഇതിൽ സീലിംഗ് നമുക്ക് എന്ത് കവറാണെങ്കിലും നമുക്ക് ഇതേപോലത്തെ കവർ എന്ത് കവറാണെങ്കിലും നമുക്ക് ഇതിൽ സീൽ ചെയ്യാൻ പറ്റും. അത് ഒരു മണിക്കൂറിൽ ഏകദേശം 3000 3500 പാക്കറ്റ് നമുക്ക് ഒരു മണിക്കൂറിൽ നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ വേണ്ടി ഇത് ഈ മെഷീനെ കൊണ്ട് സാധിക്കും.
പുതുതായിട്ടൊരു Business തുടങ്ങാൻ പോകുന്നവർക്ക് ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണിത്.
ഏകദേശം 20 ലക്ഷം മുതൽ 2 കോടി രൂപ വരെ വിത്തൗട്ട് കൊളാറ്ററൽ കിട്ടുന്ന ലോണുകളുണ്ട്.
അപ്പോൾ അത് പാക്ക് ചെയ്ത് കറക്റ്റ് കട്ടിങ് ചെയ്ത് ഇത് ലീക്കൊന്നും ഇല്ലാതെയാണ് പുറത്ത് വരുന്നത്. ഒരു Business തുടങ്ങാനുള്ള A to Z കാര്യങ്ങൾ, പ്രൊഡക്റ്റ് എത്ര ക്വാളിറ്റി ഉണ്ടെങ്കിലും അത് എപ്പോഴും അട്രാക്റ്റീവ് ആക്കുന്നത് അതിൻ്റെ പാക്കിംഗ് തന്നെയാണ്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് Green Mango Cousins Coimbatore സിംഗാനല്ലൂരുള്ള ElitePacktech വന്നിട്ടുള്ളത്. അപ്പോൾ അകത്ത് ചെന്ന് ഇവിടെ എന്തൊക്കെ സംഭവങ്ങളെന്ന് നമുക്ക് കാണാം. ElitePacktechന്റെ മാനേജിംഗ് പാർട്ട്ണർ അൻവർ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. ബ്രോ നമസ്കാരം.
നമസ്കാരം. നമ്മൾ കൂടുതലായിട്ട് ഇവിടെ പാക്കിംഗ് മെഷീൻസ് ആണ്, കംപ്ലീറ്റ് പാക്കിംഗ് സൊല്യൂഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനൊരു പ്രത്യേകത വെച്ചാൽ അത് നമ്മുടെ ഓൺ മേക്കിംഗ് മെഷീൻസ് ആണ്. ഒരു ഓർഡർ വന്നതിന് ശേഷം മാത്രമേ ഇവിടുത്തെ മെഷീൻ്റെ വർക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അവരുടെ റിക്വയർമെൻറ്റിനനുസരിച്ചും അതുപോലെ സ്ഥലത്തിനനുസരിച്ചും അതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചും മാത്രമാണ് നമ്മുടെ മെഷീൻ്റെ വർക്കേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അതുകൊണ്ട് എന്താ ഗുണം വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ ചെറിയ സ്ഥലമാണെങ്കിലും വലിയ സ്ഥലമാണെങ്കിലും നമ്മുടെ റിക്വയർമെൻറ്റ് വലുതാണെങ്കിലും ഇവൻ്റെ അടുത്ത് പറഞ്ഞാൽ അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും.
ഇപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പൗഡറിൻ്റെ ഫില്ലിംഗ് മെഷീനാണ്. പൗഡർ എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലകൾ, അതുപോലെ പുട്ടുപൊടി, പത്തിരിപ്പൊടി, ആട്ട, മൈദ പോലുള്ള ഫൈൻ പൗഡേഴ്സ്. അതായത് വെച്ചാൽ നമുക്ക് ഫില്ല് ചെയ്യേണ്ട പൗഡർ ജസ്റ്റ് നമ്മളിതിൽ ലോഡ് ചെയ്യുക. വേണ്ട ഗ്രാമളവ് എത്രയും നമുക്ക് സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കവറോട് പിടിച്ച് കാലിൽ നമ്മൾ പെഡൽ പ്രസ് നമ്മൾ ജക്കി കഴിഞ്ഞാൽ ഇതിൽ പ്രോഡക്റ്റ് നമുക്ക് ഫില്ലാവും. പ്രോഡക്റ്റ് ഫില്ലായതിനു ശേഷം നമ്മളിതെടുത്ത് തൊട്ടടുത്തിട്ടുള്ള നമ്മളതിൻ്റെ ബാൻസിലറിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് സീൽ ചെയ്തിട്ട് ഇതേപോലെ പുറത്തോട്ട് നമുക്ക് വരും. ഇത്ര സ്ട്രോങ് ഇത് പോരില്ല, അങ്ങനെ പെട്ടെന്ന് ഇനി കട്ട് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, ഇങ്ങോട്ട് പോരില്ല.
ഇതിലിപ്പോൾ പൗഡർ മാത്രമാണോ ലിക്വിഡും ഇതേപോലെ സീൽ ചെയ്യാൻ പറ്റുമോ?
അല്ല, നമുക്കിതിൽ നമുക്ക് ഈ മെഷീനിൽ നമുക്ക് പൗഡർ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പൗഡർ എല്ലാം ചെയ്യാം. പക്ഷേ ഇതിൽ സീലിംഗ് നമുക്ക് എന്ത് കവറാണെങ്കിലും നമുക്ക് ഇതേപോലത്തെ കവർ എന്ത് കവറാണെങ്കിലും നമുക്കിതിൽ സീൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പൗഡറിൻ്റെ തന്നെ ഒരു ബേസിക് മോഡൽ ഓട്ടോമാറ്റിക് മെഷീനാണ്. നമുക്കിതിൽ മസാല പോലുള്ള ഐറ്റംസ് ഏകദേശം 250 അല്ലെങ്കിൽ അര കിലോ വരെ പാക്ക് ചെയ്യുന്ന ഒരു ബേസിക് മോഡൽ മെഷീൻസ് ആണ്. നമുക്ക് ടാങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് ഫില്ല് ചെയ്യുക. ടച്ച് സ്ക്രീനിൽ നമ്മൾ എത്ര ഗ്രാംസ് ആണോ എന്ന് വേണ്ടത് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഡേറ്റും വലിയ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഇതേപോലെ പ്രസ്സിൽ ഓൺ കൊടുത്തു കഴിഞ്ഞാൽ പാക്കറ്റായിട്ട് നമുക്ക് താഴെ വന്ന് വീഴും. അത് മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരിക്കും. മാല ആണെങ്കിൽ മാല, സിംഗിൾ പാക്കറ്റ് ആണെങ്കിൽ സിംഗിൾ പാക്കറ്റ്, അല്ലെങ്കിൽ എത്ര എണ്ണത്തിൻ്റെ മേലെ ബാച്ച് കട്ടിങ് ആണെങ്കിൽ ബാച്ച് കട്ടിങ് ആയിട്ട് നമുക്ക് താഴെ വന്ന് വീഴും. ഇതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലകൾ, ചിക്കൻ മസാല, ബീഫ് മസാല, മന്തി മസാല, സാമ്പാർ പൊടി പോലെയുള്ള, അതുപോലെ കോഫി പൗഡർ, അങ്ങനത്തെയുള്ള എല്ലാത്തരം പൗഡറുകളും നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇതിപ്പോൾ നമ്മുടെ ചിപ്സ് ഗ്രാനൂൾസ് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. ചിപ്സ് എന്ന് പറഞ്ഞാൽ potato chips, tapioca chips, jackfruit, അല്ലെങ്കിൽ ഗ്രാനൂൾസ് ഐറ്റംസ്. ഗ്രാനൂൾസ് പറഞ്ഞാൽ കടുക്, ഉലുവ, ജീരകം, പയറ്, പരിപ്പ് പോലുള്ള ഗ്രാനൂൾസ് ഐറ്റംസ്, ഇല്ലെങ്കിൽ റോ സ്പൈസസ്, ഏലക്കായ്, കുരുമുളക്, ഗ്രാമ്പു, ജാതിപത്രി പോലുള്ള ഗ്രാനൂൾസ് ഐറ്റംസ് പാക്ക് ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് മെഷീനാണ്. നമുക്ക് എന്താണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടത് അത് നമുക്ക് മേലെ നമുക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എത്ര ഗ്രാമിൻ്റെ പാക്കറ്റാണ് വേണ്ടത് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് പാക്കറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇവിടുത്തെ ഡേറ്റ് മേലെ അടിച്ച് ഈ സാധനം ഇതിലേക്ക് വരും. ഇതിപ്പോൾ ചിപ്സൊക്കെ ആകുമ്പോൾ നമുക്കിതിൽ എയർ ഫില്ല് ചെയ്യേണ്ട സിസ്റ്റം വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എയറിൻ്റെ സിസ്റ്റം വാൾവ് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പാക്കറ്റായിട്ട് വരും. ഇതിൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു മിനിറ്റിൽ 10-12 പാക്കറ്റാണ്. നമുക്ക് 12 പാക്കറ്റ് ഒരു മിനിറ്റിൽ കിട്ടുന്ന മുതൽ 80 പാക്കറ്റ് ഒരു മിനിറ്റിൽ കിട്ടുന്നവരുള്ള മെഷീൻസ് നമ്മുടെ വേരിയസ് ഈ ഒരു സെഗ്മെന്റിൽ വേരിയസ് മെഷീൻസ് നമ്മുടെ അവൈലബിൾ ആണ്. നമുക്ക് സംഭവം സിമ്പിളായിട്ട് നമുക്ക് ടച്ച് സ്ക്രീൻ വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഒരു ഫോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഈ മെഷീൻ സിമ്പിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ നമ്മുടെ ഡയറി പ്രൊഡക്ട്സ് ആയിട്ട് പാല്, തൈര്, സംഭാരം, ലസ്സി പോലുള്ള നെയ്യ് പോലുള്ള ഡയറി പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്യുന്ന ഒരു ബേസിക് മോഡൽ മെഷീനാണ്. ഇതിന് തന്നെ പല വേരിയസ് മെഷീൻസ് നമ്മുടെ അവൈലബിൾ ആണ്. ഒരു മിനിറ്റിൽ നമുക്ക് ഏകദേശം 50-60 പാക്കറ്റ് വരെ എടുക്കുന്ന മെഷീൻസ് നമ്മുടെ അവൈലബിൾ ഉണ്ട്. ഇതിപ്പോൾ കൺട്രോൾ പാനലിൽ നമുക്ക് നോർമൽ ടച്ച് സ്ക്രീൻ ഇല്ലാത്ത കൺട്രോളിംഗ് ഉണ്ട്, ഉള്ള കൺട്രോളിംഗ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതും മറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പറേറ്റിംഗ് എല്ലാം വളരെ സിമ്പിളാണ്. നമുക്ക് ഇതിൽ ടച്ച് സ്ക്രീനിൽ അല്ലെങ്കിൽ ഇതിൽ സ്വിച്ചിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാക്കറ്റായിട്ട് നമുക്ക് വരും. ഇതിൻ്റെ പവർ കൺസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3 HP ആണ് നമുക്ക് പവർ കൺസംഷൻ വരുന്നത്.
ഇതുപോലെയുള്ള ലസ്സി പാക്ക് ചെയ്യാനും ഇതുപോലെയുള്ള പാക്കറ്റുകളിലാക്കി കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കാൻ പറ്റിയ മെഷീനാണിത്. വളരെ ചെറിയൊരു മെഷീനാണ്. ചെറുതായിട്ടൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയൊക്കെ തുടങ്ങുന്നവർക്ക് ബെസ്റ്റ് ആയിട്ടുള്ള മെഷീൻ ആയിരിക്കും ഇത്. ദേ ഇപ്പൊ പാക്ക് ചെയ്ത് വന്നു. ദേ ലീക്കൊന്നുമില്ല, സാധനം പെർഫെക്റ്റ് ആണ്.
ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു മെഷീനാണ് നമ്മുടെ ഹണി സ്റ്റിക്ക് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. 5 ml 10 ml ഒക്കെ ഹണി സ്റ്റിക്കാണ് പാക്ക് ചെയ്യുന്നത്. നമുക്ക് പാക്ക് ചെയ്യേണ്ട ഹണി നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എത്ര ml ആണോ വേണ്ടത് അത്ര ml നമുക്ക് സെറ്റ് ചെയ്ത് ജസ്റ്റ് ഓക്കെ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഫില്ല് ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് താഴെ വന്നു വരും. ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് ഏകദേശം 1200 മുതൽ 1500 പാക്കറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. ഇതും വളരെ കൺട്രോളിങ് വളരെ സിമ്പിളാണ്. നമുക്ക് ടച്ച് സ്ക്രീൻ കൺട്രോളാണ്. ഹണി സ്റ്റിക്ക് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഹണി വാങ്ങി കഴിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. പക്ഷേ 1 കിലോ അല്ലെങ്കിൽ 2 ലിറ്റർ വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് 5 ml 10 ml മാത്രം അത് നമുക്ക് സിമ്പിളായിട്ട് പൊട്ടിച്ച് അല്ലെങ്കിൽ നമുക്ക് ബ്രെഡിലോ ഇതിലൊക്കെ നമുക്ക് തേച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ എന്ന് പറയുന്നത് സിപ്പപ്പ് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. സിപ്പപ്പ് മാത്രമല്ല, സിപ്പപ്പ്, കാർ വാഷ്, ഷാംപൂസ്, പിന്നെ അതുപോലെ സാഷറ്റ് ഓയിൽസ്, കെച്ചപ്സ്, അങ്ങനെ പോലുള്ള സാഷറ്റായിട്ട് വരുന്ന ഒരുവിധ ലിക്വിഡ് ഐറ്റംസ് എല്ലാം നമുക്ക് ഒരു മെഷീനിൽ നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്കൊരു മണിക്കൂറിൽ ഏകദേശം 1200 മുതൽ 1500 പാക്കറ്റ് വരെയാണ് ഒരു മണിക്കൂറിൽ നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത്. ഇതിൻ്റെ തന്നെ 2-3 മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇത് ഏറ്റവും ബേസിക് ആണ്. ഇത് ടച്ച് സ്ക്രീൻ ഇല്ലാത്ത മോഡലാണ്. ടച്ച് സ്ക്രീൻ ഉള്ള മോഡൽ ഇല്ലാത്ത മോഡലെല്ലാം നമ്മുടെ അവൈലബിൾ ആണ്. സാഷറ്റിൻ്റെ ലിക്വിഡ് സാഷറ്റ് എല്ലാം ചെയ്യുന്ന മെഷീൻസും ഏകദേശം ഇതുപോലെ തന്നെയാണ് നമുക്കുണ്ടാവുന്നത്.
ഈ പാക്കിംഗ് മെഷീൻ കണ്ടില്ലേ, വളരെ രസമുള്ള കാഴ്ചയാണ്. കാരണം സിപ്പപ്പ് ഇങ്ങനെ ഓരോന്നോരോന്നായി പാക്ക് ചെയ്ത് വരാം. ഈ ഈ സിപ്പപ്പ് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടി ഈ മെഷീൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഐഡിയക്ക് അനുസരിച്ച് ഈ മെഷീൻ റീഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ നമ്മുടെ സെമി ലിക്വിഡ് ഫില്ലിംഗ് മെഷീനാണ്. നമുക്ക് ജ്യൂസ്, വെള്ളം, സോഡ, കെച്ചപ്പ്, ഷാമ്പു അതുപോലെയുള്ള നമ്മുടെ ബോട്ടിൽ വരുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ സെമി ഓട്ടോമാറ്റിക് യൂണിറ്റാണ്. ഇതിനൊക്കെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് യൂണിറ്റ് ഉണ്ട്. നമുക്ക് ഒരു മിനിറ്റിൽ ആവറേജ് 80-100 പാക്കേജ് പൗച്ച് ബോട്ടിൽ ഒരു മിനിറ്റിൽ വരുന്ന രീതിയിൽ നമ്മുടെ മെഷീൻസ് നമ്മുടെ അവൈലബിൾ ആണ്.
ഒരു മെഷീൻസ് എടുത്തു കഴിഞ്ഞാൽ അത് ട്രെയിനിങ് കൊടുക്കും, അതെങ്ങനെ വർക്ക് ചെയ്യണമെന്നല്ല.
ഇതിലിപ്പോൾ നമുക്ക് മെഷീൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കോസ്റ്റിൻ്റെ കൂടെ ഇൻസ്റ്റാളേഷൻ, ഇറക്ഷൻ, കമ്മീഷനിങ്, ട്രെയിനിങ് ആണ്. ഇത് നമ്മൾ അവിടെ പോയി ഫിറ്റ് ചെയ്ത് കൊടുക്കും. അത് നമ്മൾ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഓടിക്കും. പിന്നെ അവിടെ തന്നെ അവിടുത്തെ സ്റ്റാഫിന് നമ്മൾ എങ്ങനെയാണ് ഓടിക്കേണ്ടത് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കും. എങ്ങനെയാണ് ഓടിക്കേണ്ടത് മാത്രമല്ല, ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇത് വരുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അവർ റെക്ടിഫൈ ചെയ്യുന്നത് അവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ അപ്പം തന്നെ വീഡിയോ കോൾ വിളിച്ച് നമ്മൾ വീഡിയോ കോൾ കൂടി നമ്മൾ പരിഹരിച്ചു കൊടുക്കും. സർവീസ് നമുക്ക് ഇവിടെ നമുക്ക് എല്ലാ ജില്ലയിലും ഒരു 3-4 ജില്ലയ്ക്ക് ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ ഓൾറെഡി നമുക്ക് സ്റ്റാഫ് ഉണ്ട്. എന്ത് സർവീസ് നമ്മൾ പറഞ്ഞാലും 24 മുതൽ 48 മണിക്കൂർ നമ്മൾ സ്പോട്ടിൽ പോയി നമ്മൾ സർവീസ് ചെയ്ത് തരും. പിന്നെ അതുപോലെ തന്നെ ഈ മെഷീൻ നമുക്ക് 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ കൺസ്യൂമബിൾ പാർട്സ് ഇല്ലാത്ത ഏത് ഐറ്റം പോയാലും വിത്ത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ നമ്മൾ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പാക്കിംഗ് സൊല്യൂഷൻ അല്ലാതെ വേറെ എന്തൊക്കെ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
നമ്മുടെ ഓൺ മേക്കിംഗ് പാക്കിംഗ് സൊല്യൂഷൻ മാത്രമാണെങ്കിലും പക്ഷേ നമ്മളൊരു Business ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വരുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള എ മുതൽ സെഡ് വരെയുള്ള A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഫസ്റ്റ് വരുന്ന ഒരാൾക്ക് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈസൻസ് എന്തെടുക്കണം, ആ ലൈസൻസിൻ്റെ എല്ലാ സപ്പോർട്ടും നമ്മൾ എങ്ങനെ വേണമെങ്കിൽ ഗൈഡ് ചെയ്യാം. അല്ല നമുക്ക് എടുത്തു കൊടുക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള സെറ്റപ്പ് നമുക്കുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത് നമുക്ക് വരുന്നത് ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഫസ്റ്റ് വേണ്ട കാര്യം അതിൻ്റെ ബ്രാൻഡിങ്, അതിൻ്റെ ഡിസൈനിങ് ആണ്. അതിനുള്ള ആൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ബ്രാൻഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എവിടുന്ന് സോഴ്സ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ മിക്ക ചില ഐറ്റംസ് നമുക്ക് സോഴ്സ് ചെയ്യേണ്ടത് എവിടുന്നാണെന്ന് കൂടി പറഞ്ഞു കൊടുക്കും. പിന്നെ അതെങ്ങനെ നമുക്ക് മേക്ക് ചെയ്യണം. ചില ഇതിൻ്റെ ഇപ്പോൾ മസാലയ്ക്കാണെങ്കിൽ മസാലയുടെ റെസിപ്പി, ദോശമാവിൻ്റെ റെസിപ്പി, സിപ്പപ്പിൻ്റെ റെസിപ്പി, ചിപ്സിൻ്റെ റെസിപ്പി, സോഡ റെസിപ്പി, അങ്ങനെ വരുന്ന ഫുഡ് ഐറ്റത്തിൻ്റെ റെസിപ്പീസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് നമുക്ക് ഫുഡ് കൺസൾട്ടൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിനുശേഷം അതിൻ്റെ പ്രോസസ്സിങ് മെഷീൻസ് അത് എവിടുന്ന് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെ മെഷീൻസ് ചെയ്യണം എന്നുള്ളത് അതിനുള്ള സെഗ്മെൻറ്റ് നമുക്ക് വേറെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മുടെ പാക്കിംഗ്, നമ്മുടെ ഒബ്വിയസ്ലി നമ്മുടെ പാക്കിംഗ് മെഷീനാണ്. നമ്മുടെ പാക്കിംഗ് പ്രൈമറി സെക്കൻഡറി പാക്കിംഗ് നമ്മുടെ തന്നെ അവൈലബിൾ ആണ്. അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്കിത് തുടങ്ങുന്നത് മുതൽ നമുക്ക് ഐറ്റം പാക്ക് ചെയ്ത് അവരെ കയ്യിൽ കൊടുക്കുന്നവരുള്ള A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയത് തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലോണിൻ്റെയാണ്. ഇപ്പോൾ ചിലവർക്ക് കുറച്ച് പൈസ ഉണ്ടായിരിക്കും, കുറച്ച് പൈസ ലോൺ വേണം, ചിലർക്ക് ഒന്നും ഉണ്ടാവില്ല, മൊത്തം ലോൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് സ്കീമുകൾ ഒരുപാട് സ്കീമുകൾ കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും ചെയ്യുന്നുണ്ട്. ആ സ്കീമുകൾ ഏത് സ്കീമിൽ നമുക്ക് നമ്മുടെ ഇത് അപേക്ഷിക്കണമെന്ന് പോലെ നമുക്ക് ചെയ്യും. ഇപ്പോൾ ചില സ്കീമുകൾ നമുക്ക് 6 മുതൽ 9% പലിശക്ക് 35% വരെ സബ്സിഡിയോടുകൂടി ഏകദേശം 20 ലക്ഷം മുതൽ 2 കോടി രൂപ വരെ വിത്തൗട്ട് കൊളാറ്ററൽ കിട്ടുന്ന ലോണുകളുണ്ട്. ആ ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ലോൺ വാങ്ങിക്കൊടുക്കുന്നവരുള്ള എല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്യാൻ നമുക്ക് അതിനുള്ള ഏജൻസി കാര്യങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ ഒരുപാട് പേർക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ ലോണിൻ്റെ പരിപാടി നമ്മൾ ചെയ്തു കൊടുക്കും.
പുതുതായിട്ടൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ചലഞ്ചുള്ളൊരു കാര്യമാണ് ആ പ്രോഡക്റ്റിൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള പാക്കിംഗ് ചെയ്താൽ മാത്രമേ മാർക്കറ്റിൽ ആ പ്രോഡക്റ്റ് നിലനിൽക്കുള്ളൂ. അപ്പോൾ Green Mango കസിൻസ് Coimbatore Singanallur വന്നു. എലൈറ്റ് പാക്ടെക്കിൽ വന്നതിന് ശേഷം നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് പാക്കിങ്ങിൻ്റെ രീതികൾ കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.